ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണവാർത്തയായിരുന്നു നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോയുടെ മരണം. മകന്റെ മാനേജർ എന്ന നിലയിൽ മാത്രമല്ല, നിഴലായി കൂടെ നടന്ന അച്ഛൻ എന്ന നിലയിലാണ് ചാക്കോച്ചേട്ടനെ ഏവർക്കും പരിചയം. സിനിമാ രംഗത്തും അദ്ദേഹത്തെ അടുത്തറിയുന്ന ആളുകൾക്കും എല്ലാം ഡാഡിയായിരുന്നു അദ്ദേഹം. ഏവരെയും ഒരുപോലെ സ്നേഹിച്ച സൗമ്യനായ ഒരു മനുഷ്യൻ. നാട്ടുകാരുടെ ഭാഷ കടമെടുത്താൽ കണ്ണിലുണ്ണിയായിരുന്ന ചാക്കോച്ചേട്ടൻ. ഇപ്പോഴിതാ ചാക്കോയുടെ ജന്മദിനത്തിൽ മകൾ റിയ പങ്കുവച്ച പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഡാഡി, നിങ്ങളെപ്പോഴും എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നു. എപ്പോഴും ഊർജ്ജസ്വലനായിരുന്നു. എപ്പോഴും സന്തോഷവാനായിരുന്നു. എല്ലായിടത്തും ആദ്യം തന്നെ ഓടിയെത്തിയിരുന്നു. പിതാവെന്ന നിലയിൽ നിങ്ങൾ ഞങ്ങളെ ഒരിക്കലും ഭയപ്പെടുത്തിയിരുന്നില്ല. ഞങ്ങളുടെ ദുഃഖങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കിട്ടു. നിങ്ങളോട് വഴക്കിട്ടു. നിങ്ങളെ എല്ലായ്പ്പോഴും കൂടെ കൂട്ടിയിരുന്നു. ഞങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചു. നിങ്ങളെപ്പോഴും അചഞ്ചലനായി ഞങ്ങളോടൊപ്പം നിലകൊണ്ടു. നിങ്ങൾ പൂർണ്ണനായിരുന്നില്ല. നിങ്ങൾക്ക് തെറ്റുപറ്റിയിരുന്നു. പക്ഷേ നിങ്ങളെപ്പോഴും ഒരു മികച്ച അച്ഛനാകാൻ ശ്രമിച്ചു. അച്ഛനെന്ന നിലയിൽ ഏറ്റവും മികച്ച ഒരു പതിപ്പായിരുന്നു നിങ്ങൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഒരച്ഛന് തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ എത്രത്തോളം പോരാടാനാകുമെന്ന് നിങ്ങൾ ഞങ്ങളെ കാണിച്ചു തന്നു. നിങ്ങൾ ഞങ്ങൾക്കുവേണ്ടി, നമ്മുടെ കുടുംബത്തിനുവേണ്ടി പോരാടി. നിങ്ങൾ ഞങ്ങളെ നയിച്ചു. ഞങ്ങളെ വഴി നടത്തിയ വെളിച്ചം നിങ്ങളായിരുന്നു. മക്കൾ നാലു പേർക്കും അദ്ദേഹം ഡാഡി മാത്രം ആയിരുന്നില്ല, സുഹൃത്തും നല്ല വഴികാട്ടിയുമായിരുന്നു എന്നാണ് ചാക്കോയുടെ പിറന്നാൾ ദിനം കൂടിയായ ജൂൺ 15-ന് ഷൈനിന്റെ ഇളയ സഹോദരി റിയമോൾ കുറിച്ചത്. എന്തിനുമേതിനും മുന്നിൽ നിൽക്കുന്ന, എപ്പോഴും എനർജറ്റിക്കായിരുന്ന, ഞങ്ങളുടെ ഉറച്ച ശബ്ദമായിരുന്ന, ഞങ്ങൾക്ക് സ്നേഹത്തിന്റെ നിറകുടമായിരുന്ന ആളായിരുന്നു ഡാഡി എന്നാണ് റിയ ചാക്കോ കുറിച്ചിരിക്കുന്നത്. ഒരിക്കലും ഭയത്തോടെ കാണുന്ന ഒരു ഡാഡി ആയിരുന്നില്ല അങ്ങ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ ദുഃഖങ്ങൾ സന്തോഷങ്ങളൊക്കെയും എപ്പോൾ ഏതു നേരത്തും പറയാൻ പറ്റുന്ന കംഫർട്ടായ ഒരിടമായിരുന്നു അദ്ദേഹം. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞിണക്കങ്ങളും പിണക്കങ്ങൾ, സന്തോഷ നിമിഷങ്ങൾ എല്ലാം ഒരുമിച്ചായിരുന്നു. അങ്ങത്ര പെർഫെക്റ്റ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങേക്കും മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്നും നല്ലൊരു അച്ഛനാകാൻ ഒരുപാട് ശ്രമിച്ചു, അതിനായി നിലകൊണ്ടു. അദ്ദേഹത്തിലെ ഏറ്റവും നല്ല വശമായി ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഒരു പിതാവിന് സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി എത്രത്തോളം പോരാടാനാകുമെന്ന് നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിനു വേണ്ടി പോരാടി. ഞങ്ങളെയെല്ലാം നേർവഴിയിൽ നയിച്ചു.
ഞങ്ങളെ നയിച്ച വെളിച്ചമായിരുന്നു നിങ്ങൾ. ഡാഡി, നിങ്ങൾ ഒരിക്കലും ഞങ്ങളെ നിരാശരാക്കിയില്ല. നിങ്ങളെപ്പോഴും ഞങ്ങളെക്കുറിച്ച് അഭിമാനിച്ചിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തനായ അച്ഛൻ, ശക്തനായ വ്യക്തിയാണ് അങ്ങ്. ഡാഡി ഞങ്ങളുടെ കാവൽ മാലാഖയാണെന്നും എന്നെന്നും എന്നും എപ്പോഴും അങ്ങനെയായിരിക്കും. നിങ്ങളുടെ ജന്മദിനത്തിൽ ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ ആരോ എടുത്ത ഈ ചിത്രം കൂടി പങ്കിടുന്നു. Daddy, happy birthday. നിറഞ്ഞ മനസ്സോടെ എന്തും നൽകുന്ന, സഹജീവികളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെന്നാണ് പ്രിയപ്പെട്ടവരെല്ലാം ചാക്കോയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയത്. തീർത്തും അപ്രതീക്ഷിതമായ ഒരു മരണമായിരുന്നു അദ്ദേഹത്തിന്. മകൻ ഷൈൻ ടോമിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട ബാംഗ്ലൂരിലേക്കുള്ള യാത്രാമധ്യയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. അദ്ദേഹവും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയും സംഭവ സ്ഥലത്തുവെച്ചു തന്നെ ചാക്കോ ചേട്ടൻ വിടവാങ്ങുകയും ചെയ്യുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.